ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കാലവർഷക്കെടുതികൾ വിലയിരുത്തുന്നതിനും മുന്നൊരുക്ക പ്രവർത്തികൾ നടത്തുന്നതിനുമായി പട്ടാമ്പിയിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടി ഉണ്ടാകണമെന്ന് ആവശ്യമുയർന്നു. കാലവർഷത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള കെടുതികളും ഇനിയുള്ള മുന്നൊരുക്ക പ്രവർത്തികളും ചർച്ച ചെയ്യുന്നതിനും തീരുമാനിക്കുന്നതിനുമാണ് പട്ടാമ്പി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ തദ്ദേശ സാരഥികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് അധികം സമയം കാത്തിരിക്കാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലായിടത്തും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാശനഷ്ടങ്ങൾ വന്ന സ്ഥലങ്ങളൊക്കെ തന്നെ അതാത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ആളുകളും വിസിറ്റ് ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം വേണ്ട നടപടികൾ, ആദ്യഘട്ടത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നോക്കണം. നമുക്ക് റോഡ് ഇടിഞ്ഞതുണ്ട്, അതോടൊപ്പം മരങ്ങൾ വീണതുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ തന്നെ പരിഹരിക്കേണ്ടതുണ്ട്.
കാലവർഷക്കെടുതികളിൽ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. പലയിടത്തും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും താലൂക്കിലെ 9 വില്ലേജുകളിലായി 40 വീടുകൾ ഭാഗികമായി തകർന്നതായും തഹസിൽദാർ പറഞ്ഞു. കാറ്റിലും മഴയത്തും മരങ്ങൾ വീണാണ് കൂടുതലും നാശങ്ങൾ സംഭവിച്ചിരിക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.